ഇത്തവണത്തെ ഉത്തരാഖണ്ഡ് യാത്രക്കിടയിൽ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നായിരുന്നു സാരി ഗ്രാമവും ഇന്ദ്രസരോവർ തടാകവും. മഹാഭാരതം വനപർവത്തിലെ പ്രസിദ്ധമായ യക്ഷപ്രശ്നത്തെപ്പറ്റി ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ യക്ഷപ്രശ്നം നടന്നതായി പറയപ്പെടുന്ന ഒരു വലിയ തടാകമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് എണ്ണായിരം അടി ഉയരത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ദേവരിയാത്താൾ അല്ലെങ്കിൽ ഇന്ദ്രസരോവർ തടാകം എന്നും അതറിയപ്പെടുന്നു. ഹരിതവനങ്ങൾക്ക് നടുവിലായി മനോഹരമായ ഹിമാലയൻ കൊടുമുടികളുടെ താഴ്വരയിലുള്ള ഈ തടാകം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണുക തന്നെ വേണം. രുദ്രപ്രയാഗ് ജില്ലയിലെ ഉഖിമഠിൽ നിന്നും പതിനാല് കിലോമീറ്റർ അകലെയുള്ള സാരി ഗ്രാമത്തിലാണ് ഈ ഒരു തടാകം സ്ഥിതി ചെയ്യുന്നത്. സാരി ഗ്രാമത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മുകളിലുള്ള ഒരു പർവ്വതത്തിന് മുകളിലാണ് ഈ വിശാലമായ തടാകം. മൂന്ന് മണിക്കൂറോളം ദുർഘടമായ പാതകളിലൂടെ നടന്നു വേണം ഈ തടാകക്കരയിലേക്ക് എത്താൻ. ഉഖീമത്തിൽ നിന്നും സാരി ഗ്രാമം വരെയുള്ള യാത്രയും ദേവരിയാത്താളിൻ്റെ കാഴ്ചകളുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉഖീമത്തിൽ നിന്നും സാരി ഗ്രാമത്തിലേക്കുള്ള ദൂരം വെറും പതിനാല് കിലോമീറ്ററാണ്. എന്നാൽ ഈ യാത്രയിലെ ഓരോ സെക്കൻഡും കണ്ണുകൾക്ക് വിരുന്നാണ്. പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളുടെയും ഉയർന്നു നിൽക്കുന്ന ഹിമാലയൻ കൊടുമുടികളുടെയും നടുവിലൂടെയാണ് ഈ വളഞ്ഞു പുളഞ്ഞ പാത കടന്നു പോകുന്നത്. ഉഖീമത്തിൽ നിന്നും ചോപ്ത വഴി ബദരീനാഥിലേക്ക് പോകുന്നതാണ് ഈ റോഡ്. തുംഗനാഥിലേക്കും രുദ്രനാഥിലേക്കുമൊക്കെ ഈ റൂട്ടിൽ നിന്നുമാണ് തിരിഞ്ഞു പോകേണ്ടത്. സാരി ഗ്രാമത്തിലേക്കുള്ള വഴി തിരിയുന്നത് ഈ ഒരു ഭാഗത്തു നിന്നുമാണ്. ഇതാണ് സാരി ഗ്രാമം. ദേവരിയാത്താളിലേക്കുള്ള ട്രെക്കിംഗ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഏകദേശം രണ്ടായിരം മീറ്റർ ഉയരത്തിലുള്ള ഈ ഗ്രാമത്തിലെ കാഴ്ചകളും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഏതാണ്ട് നൂറോ നൂറ്റമ്പതോ വീടുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. പരമ്പരാഗത ഗർവാൾ ശൈലിയിലുള്ള വീടുകളും കൃഷിഭൂമികളുമൊക്കെ ഇവിടെ ധാരാളം കാണാം. ഈ കൊച്ചു ഗ്രാമത്തിന് ഒരു സ്വയം പര്യാപ്ത കാർഷിക സമ്പദ് വ്യവസ്ഥയുണ്ട്. ഗഡ്വാളി ഭാഷയാണ് കൂടുതലും സംസാരിക്കുക. സഞ്ചാരികളെ ഉദ്ദേശിച്ചുള്ള കുറച്ച് കടകളും ഹോം സ്റ്റേകളുമൊക്കെ ഇവിടെയുണ്ട്.
ദേവരിയാത്താളിലേക്കുള്ള കവാടമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളുവെങ്കിലും കല്ലുപാകിയ പാതയിലൂടെ ഒരു മൂന്ന് മണിക്കൂർ സമയമെങ്കിലും വേണ്ടിവരും മുകളിലേക്കെത്താൻ. ഇടതൂർന്ന വനങ്ങളാൽ ചുറ്റപ്പെട്ട പാതയാണ്. ചില അപൂർവ പക്ഷികളെയും ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സാരിയിൽ നിന്നും കുതിരകളെയും കിട്ടും. കയറിപ്പോകുന്ന വഴിക്ക് ഒരു മലയാളിയെയും കണ്ടുമുട്ടി. ആളുടെ പേര് രൺദീപ് എന്നാണ്. അദ്ദേഹം ഇവിടെ ഒരു ഹോം സ്റ്റേ നടത്തുന്നുണ്ട്. തിരികെ വരുമ്പോൾ ഹോം സ്റ്റേയിൽ കയറാമെന്ന് പറഞ്ഞ് രൺദീപിനോട് യാത്രയും ചോദിച്ച് നടപ്പ് തുടങ്ങി. ഇടയ്ക്ക് വഴിയുടെ അല്പം മുകളിലായി ഒരു പഴയ ശിവക്ഷേത്രം കണ്ടു. ഗ്രാമത്തിലെ ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഒരു പൂജാരി മാത്രമേ ഉള്ളൂ. പരമ്പരാഗത ഗഡ്വാളി ശൈലിയിലുള്ള കരിങ്കല്ലിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രം. ഇവിടെ വളരെ ചുരുക്കം ആളുകളെ എത്തിച്ചേരാറുള്ളൂ. ക്ഷേത്രമുറ്റത്ത് നിന്നുകൊണ്ടുള്ള കാഴ്ചകളൊന്ന് കാണേണ്ടത് തന്നെയാണ്. തുങ്കനാഥ് മലനിരകളാണ് അങ്ങ് ദൂരെയായി കാണുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ ചന്ദ്രശില കൊടുമുടിയും കാണാം. പൂജാരിയുടെ കയ്യിൽ നിന്നും പ്രസാദവും വാങ്ങി വീണ്ടും മലകയറ്റം തുടങ്ങി. വെയിലിന് പതിയെ ചൂടേറി വന്നു. ഇടയ്ക്ക് കണ്ട ഒരു ചെറിയ കടയിൽ നിന്നും ഒരു ജ്യൂസ് വാങ്ങി കുടിച്ചു. കടയുടമ അല്പം പ്രായം ചെന്ന ഒരാളാണ്. ചുറ്റുമുള്ള കൊടുമുടികളും ഗ്രാമങ്ങളുമൊക്കെ അദ്ദേഹം വിശദീകരിച്ചു തന്നു.
Welcome sir, welcome. आइए बैठिए, धीरे धीरे धूप हो गया, बैठ जाओ।
വണക്കം.
ठीक है, welcome, Uttarakhand में स्वागत हो आपका। कहाँ से आए?
കേരൾ സേ.
अरे वेरी गुड, दक्षिण भारतम, केरल, कर्नाटक, बंगलोर। अच्छा, और कौन है साथ में? अकेले? Single only?
Single.
अरे सिंगल, अरे वेरी गुड। तो इस खुशी में केरल वासियों को मैं जूस पिलाऊंगा। Do you know that what is juice?
നൈ നൈ ഭയ്യ.
Why not? अरे एनर्जी। अरे रोडोडेंड्रॉन अर्बोरियम, वो सामने वो रोडोडेंड्रॉन।
ഈ കടയിലിരുന്നുകൊണ്ടുള്ള ചുറ്റുപാടുമുള്ള കാഴ്ചകളുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. കുറച്ചു നേരം ആ കടയിലിരുന്ന് വിശ്രമിച്ചതിന് ശേഷം വീണ്ടും നടപ്പ് തുടങ്ങി. ഭൂപ്രകൃതി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടേയിരിക്കും. കുറച്ചു സമയം വനത്തിനുള്ളിലൂടെയാണെങ്കിൽ അടുത്തതായി പർവ്വതക്കാഴ്ചകളുള്ള ഒരു തുറന്ന പുൽമേടുകളാവും കാണുക. ഇടയ്ക്ക് ഒന്ന് രണ്ട് കുതിരകൾ കടന്നു പോയതല്ലാതെ മറ്റാരെയും വഴികളിൽ കാണാനുണ്ടായിരുന്നില്ല. വിജനമായ വനപാതകൾ, മലഞ്ചെരുവുകളിലൂടെ കടന്നു വരുന്ന കാറ്റിൻ്റെ ഒരു ഇരമ്പലും ചീവീടുകളുടെയും പക്ഷികളുടെയും ശബ്ദങ്ങൾ മാത്രം. ഇടയ്ക്ക് ചില കടകളും ഹോം സ്റ്റേകളുമൊക്കെ കണ്ടു. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് തിരക്ക് കുറവ്. ഇവിടെ ഇവർ ഹോം സ്റ്റേകളും കടകളുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വെറുതെ ഇരുമ്പ് പൈപ്പുകളും ഷീറ്റുകളും തടിപ്പലകകളും ഉപയോഗിച്ച് വളരെ ചിലവ് കുറച്ചുള്ള നിർമ്മാണം. ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില നോക്കുമ്പോൾ ഇത്തരം നിർമ്മാണ രീതികൾ നമ്മളുടെ സാധാരണ വീടുകൾക്കും പരിഗണിക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ യാത്ര മുകളിലേക്കെത്തി. ഈ ഇറക്കമിറങ്ങി ചെല്ലുന്നത് തടാകക്കരയിലേക്കാണ്. ഗോൾഫ് ഗ്രൗണ്ട് പോലെ വിശാലമായ ഒരു പുൽമൈതാനം, ചുറ്റിനും റോഡോഡെൻഡ്രോൺ മരങ്ങളും പൈൻ ദേവദാരു വൃക്ഷങ്ങളും. ഇവിടെ വനംവകുപ്പിൻ്റെ ഒരു ഓഫീസുമുണ്ട്. ഇവിടെ നിന്നും ഒരു പാസ് എടുത്ത് വേണം തടാകക്കരയിലേക്ക് പോവാൻ. കുറച്ചാളുകൾ അവിടെ ഫോട്ടോഷൂട്ടും മറ്റുമായി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പുൽമൈതാനത്ത് നിൽപ്പുണ്ട്. എന്താ ഒരു ഭംഗി! ഹരിതവനങ്ങളുടെയും കൊടുമുടികളുടെയും മധ്യത്തിലായി ഒരു വലിയ തടാകം, സ്വർഗസമാനമായ ഒരു അന്തരീക്ഷം. മൂന്നോ നാലോ ഏക്കർ വിസ്തൃതിയുണ്ട് ഈ തടാകത്തിന്. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണായിരം അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യവും അത്ര നിസ്സാരമല്ല. ഒരു വശം നിറയെ ഹരിതവനങ്ങളും ചുറ്റിനുമായി മഞ്ഞു പുതച്ച വലിയ കൊടുമുടികളും. ഗഡ്വാൾ ഹിമാലയത്തിലെ ഈ തടാകക്കരയിൽ നിന്നാൽ ചൗഖംബ, ബന്ദാർ പൂഞ്ച്, കേദാർ റേഞ്ച്, കലാനാഗ് തുടങ്ങിയ പർവ്വതനിരകളുടെ ദൂര കാഴ്ചകൾ കാണാൻ സാധിക്കും. ഏഴായിരം മീറ്ററിലധികം ഉയരമുള്ള കൊടുമുടികളാണിതെല്ലാം. ട്രെക്കിങ്ങുകാർ തുങ്കനാഥിലേക്ക് പോകുന്ന ഒരു പാതയാണ് തടാകക്കരയിലൂടെ മുകളിലേക്ക് പോകുന്നത്. അങ്ങോട്ടേക്കുള്ള യാത്രക്കാരാണ് ഈ പോകുന്നത്. ചുറ്റുമുള്ള പർവ്വതങ്ങളുടെ പ്രതിബിംബം ഈ തടാകത്തിൽ പതിക്കുന്ന ഒരു സമയമുണ്ട്. രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് അത് കാണാൻ സാധിക്കുക. തടാകത്തിൻ്റെ പരിസരത്തു കൂടി ഒന്ന് നടന്നു. ഇവിടെ തടാകത്തിന് മുകൾ ഭാഗത്തായി ഒരു വാച്ച് ടവറുണ്ട്. അതിൽ കയറി നിന്നാൽ ചുറ്റുമുള്ള കാഴ്ചകൾ ഒന്നുകൂടി ഭംഗിയായിട്ട് കാണാം. പക്ഷേ നല്ല കാറ്റ് വരുന്ന സമയമാണെങ്കിൽ ഈ വാച്ച് ടവർ വല്ലാതെ കിടന്നുലയും. അപ്പോൾ നമുക്കൊരു ഭയമുണ്ടാവും. തടാകത്തിന് പ്രദക്ഷിണമായി കാട്ടിനുള്ളിലൂടെ ഒന്ന് നടക്കാം. അത് മറ്റൊരനുഭവമാണ്. തടാകക്കരയിൽ ഒരു ഭാഗത്തായി ഒന്ന് രണ്ട് മൂർത്തികളെയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു പ്രദേശത്തിൻ്റെ കാവൽമൂർത്തിയാവാം. തടാകത്തിൻ്റെ ചുറ്റുമുള്ള ഭാഗം കൊടും കാടാണ്. ഉച്ചസമയമായിട്ട് പോലും ഒരു തരി സൂര്യപ്രകാശം താഴേക്ക് വീഴുന്നില്ല. ഇതിനുള്ളിൽ ധാരാളം പക്ഷികളും മൃഗങ്ങളും എല്ലാമുണ്ട്. ശൈത്യകാലത്തും വസന്തകാലത്തുമാണ് ഇവിടെ കൂടുതൽ തിരക്കനുഭവപ്പെടുക. വസന്തകാലമാവുമ്പോൾ ഈ റോഡോഡെൻഡ്രോൺ മരങ്ങളെല്ലാം പൂക്കുന്ന ഒരു സമയമായിരിക്കും. ആ സമയത്ത് ഈ വഴിത്താരകൾ മുഴുവനും വെള്ളയും ചുവപ്പും കലർന്ന പൂക്കൾ ഒരു പരവതാനി പോലെ നിരന്നു കിടപ്പുണ്ടാവും. ഐതിഹ്യമനുസരിച്ച് ദേവന്മാരും ഋഷിമാരുമൊക്കെ സ്നാനം ചെയ്തിരുന്ന തടാകമാണത്രേ ഇത്. കൂടാതെ മഹാഭാരതത്തിലെ പ്രസിദ്ധമായ യക്ഷപ്രശ്നം നടന്നതും ഈ തടാകക്കരയിലാണെന്ന് പറയപ്പെടുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് യക്ഷനായെത്തിയ യമധർമ്മനും പാണ്ഡവരിൽ ജ്യേഷ്ഠനായ യുധിഷ്ഠിരനും തമ്മിൽ നടന്നതായ ഒരു ചോദ്യോത്തര സംവാദമാണ് യക്ഷപ്രശ്നം എന്നറിയപ്പെടുന്നത്. മഹാഭാരതത്തിലെ വനപർവത്തിലാണ് ധർമ്മദേവനും ധർമ്മപുത്രനും തമ്മിലുള്ള ഈ പ്രശ്നോത്തരിയും അതിന് നിദാനമായ സംഭവങ്ങളും വിവരിക്കപ്പെടുന്നത്. തുടരെ തുടരെയുള്ള തൻ്റെ ചോദ്യങ്ങൾക്ക് ഓരോന്നിനും യുധിഷ്ഠിരൻ നൽകിയ ധർമ്മബോധമാർന്ന ഉത്തരങ്ങളിൽ സംതൃപ്തനായ യക്ഷൻ ഒടുവിൽ താൻ ആരാണെന്ന് വെളിപ്പെടുത്തുകയും വരങ്ങൾ നൽകി യുധിഷ്ഠിരനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. കുറച്ച് ദീർഘമായ ഒരു കഥയായതിനാൽ അതിവിടെ പറയുന്നില്ല. പറ്റുമെങ്കിൽ ആ ഒരു ഭാഗം ഒന്നെടുത്ത് വായിച്ചു നോക്കുക. അത്യന്തം വിജ്ഞാനപ്രദമായ കാര്യങ്ങളാണ് ആ ഒരു ഭാഗത്ത് പറയുന്നത്.
ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൂരം വരും ഈ തടാകത്തിന് ഒന്ന് പ്രദക്ഷിണം വെച്ച് വരുമ്പോഴേക്കും. സമയം ഏതാണ്ട് രണ്ട് മണിയോളമായിരുന്നു. വന്നപ്പോൾ ഉണ്ടായിരുന്നവരൊക്കെ മടങ്ങിക്കഴിഞ്ഞു. ഫോറസ്റ്റ് ഓഫീസും അടച്ചു. കുറച്ചു നേരം തടാകക്കരയിൽ ഇരുന്നതിന് ശേഷം തിരികെ മലയിറങ്ങി. ഇത്തരം സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ കയ്യിൽ ആവശ്യത്തിന് വെള്ളവും ലഘുഭക്ഷണവും മരുന്നുകളും മഴക്കോട്ടുമൊക്കെ കരുതാൻ മറക്കരുത്. ഉച്ചയ്ക്ക് മുൻപ് മലയിറങ്ങുകയും വേണം. തിരിച്ചു വരുന്ന വഴി ഒരു വീട്ടിൽ ഒരു അമ്മൂമ്മ ഇരുന്ന് ഒരു ചാക്കിലെ പ്ലാസ്റ്റിക് നൂലുകൾ അഴിക്കുന്നത് കണ്ടു. അവരുടെ ഭാഷ ഗഡ്വാളി ആയതുകൊണ്ട് ഒന്നും തന്നെ മനസ്സിലായില്ല. അമ്മൂമ്മ പറഞ്ഞ കാര്യങ്ങളൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ അമ്മൂമ്മയെ നോക്കി ഭംഗിയായി ഒന്ന് ചിരിച്ചതിന് ശേഷം അവിടെ നിന്നും വീണ്ടും മലയിറക്കം തുടങ്ങി. ഏതാണ്ട് നാല് മണിയോടുകൂടി സാരി ഗ്രാമത്തിലേക്കെത്തി. അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു നടന്നതിന് ശേഷം തിരികെ ഉഗീമഠിലേക്ക് തന്നെ പോയി.